നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമസ്കാരം സർ. മലയാളികൾക്ക് സുപരിചിതനായ ഒരു കലാകാരനാണ് കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്കുകൾ അത് ആ സമയത്ത് നല്ലോണം ഉണ്ടായിരുന്നു. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവർ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴെല്ലാം അതുണ്ടാവാറുണ്ട്. ഇപ്പൊ ഏറ്റവും അടുത്തായിട്ട് വന്നിരിക്കുന്നതാണ് കോഴിക്കോട് ദാസേട്ടൻ എന്ന് പറയുന്ന ഒരാളുടെ കൂടെ ചാന്തുപൊട്ട് സിനിമയുടെ റീക്രിയേഷൻ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ. രേണു സുധി അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു സൈബർ അറ്റാക്ക് ഭയങ്കര വലുതാണ്. എന്താണ് ഈ സദാചാരവാദികൾ ഇതിനോട് പുലർത്തുന്ന ഒരു മനോഭാവം? എന്താണ് ആളുകൾ ഇങ്ങനെ പെരുമാറാനുള്ള ഒരു സാഹചര്യം?
അല്ല, വളരെ വൈകൃതമായിട്ടുള്ള ഒരു മനസ്സിനുടമകളാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടക്കുന്നത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, അദ്ദേഹത്തിന്റെ ഹസ്ബൻഡ് മരണപ്പെട്ടു. കാരണം നമുക്കറിയാം അദ്ദേഹം മരണപ്പെട്ട സാഹചര്യമൊക്കെ കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന സാഹചര്യമാണ്. അപ്പൊ അതിനുശേഷം ഇനി എന്താണ്, ഇനി അവരെന്ത് ചെയ്യണമെന്നാണ് ഈ പറയുന്ന സദാചാരവാദികൾ പറയുന്നത്? അവരെന്ത് ചെയ്യണം? വീടിന് അടച്ചിട്ട് വീട്ടിലേക്ക് ഇരിക്കണമെന്നാണോ? അവർ പുറത്തിറങ്ങണ്ടാണെന്നാണോ? അപ്പൊ ഇവിടുത്തെ പലരുടെയും എന്താണ് കമന്റുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയുള്ള കമന്റുകളാണ് വരുന്നത്.
അങ്ങനെയാണ് പറയുന്നത്.
ഇപ്പൊ 2025 നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മൾ അവകാശപ്പെടുകയും അല്ലെങ്കിൽ ഒരു പരിഷ്കൃത സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കരണം നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മറുഭാഗത്ത് നമ്മൾ മെയിൻ നടിക്കുന്ന ഒരു സമൂഹത്തിലാണ് തൊഴിൽ ചെയ്തതിന്റെ പേരിൽ എന്ത് ചെയ്യപ്പെടുന്നത്? അവർ തൊഴിലാണ് ചെയ്തത്. അവരെന്താണ്, അവരുടെ ജീവിക്കാൻ വേണ്ടി, അതായത് ഈ പറഞ്ഞ പോലെ അവർക്ക് ജീവിത ഉപാധിയെ കണ്ടെത്താന്നതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാവാം എന്ത് ചെയ്തത്, ഇത്തരത്തിലൊരു വീഡിയോ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ട ശേഷം ആ വീഡിയോയെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന അതിന്റെ കണ്ടന്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വിമർശിക്കാം. പക്ഷേ ഇവിടെ വിമർശിക്കുന്നത് എന്താണ്? കൊല്ലം സുധി എന്ന് പറയുന്ന ആ അനുഗ്രഹീതനായ നടന്റെ ഭാര്യ ആയതുകൊണ്ട് എന്താണ്, അദ്ദേഹം മരണപ്പെട്ടു പോയി, ഇനി നീ എന്ത് ചെയ്യരുത്, വീട്ടിലിരുന്നോണം എന്നുള്ള ഒരു സമീപനമാണ്. അത് കേരളത്തിലെ മലയാളികൾക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, അംഗീകരിക്കുന്ന കാര്യമല്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമുക്കറിയാം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്താണ് അവർ നേരിടുന്നത്. നമുക്കറിയാം സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ന് നമ്മൾ പണ്ട് കാലത്ത് എന്താണ് ഒരു ബോംബ് സ്ഫോടനം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയാണ് ഇന്ന് എന്ത് ചെയ്യുന്നത് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു കടന്തൽ കൂടാരം പോലെ എന്ത് ചെയ്യുന്നു, കുറെ സൈബർ ഐഡികളിൽ നിന്ന് ആളുകൾ എത്തുന്നു, അവരെ എന്ത് ചെയ്യുന്നു, തെറി അഭിഷേകം നടത്തുന്നു, അല്ലെങ്കിൽ എന്താണ് സദാചാരത്തിന്റെ ബില്ല് അവരെന്ത് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതിർവരമ്പുകൾ അവർ നിർണ്ണയിക്കുകയാണ്. ആർക്കാണ് ഇവരൊക്കെ അവകാശം കൂടെ, ആരാണ് ഇവരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? നമ്മുടെ നാട്ടില് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എല്ലാവർക്കും എന്താണ് അവകാശമുണ്ട്. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താണ്? മറ്റൊരാളുടെ അഭിപ്രായത്തെയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയോ ഇല്ലാതാക്കാനുള്ള അഭിപ്രായമല്ല നമുക്ക് സ്വാതന്ത്ര്യം ആർക്കുമില്ല.
ഭർത്താവ് മരിച്ചതിന് ശേഷം ഭർത്താവിന്റെ സ്വപ്നങ്ങളിൽ അതിന് അടിയിൽ വന്നിരിക്കുന്ന കമന്റ് ഇങ്ങനെയാണ്, സുധിച്ചേട്ടന്റെ ഓർമ്മകളിൽ എന്ന് പറഞ്ഞിട്ടാണ് കമന്റുകൾ. അതായത് ഇവരിങ്ങനെ അഭിനയിക്കാൻ പോകുന്നതോ, അവര് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇത് അഭിനയിക്കുകയാണ്, എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് രേണു ഒരു സാഹചര്യത്തിൽ പറയേണ്ട അവസ്ഥ പോലും വന്നു. ശരിക്കും അവർക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ആളുകളുടെ കമന്റിന് മറുപടി എന്നോണം അവർക്കത് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്.
അത് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെയൊക്കെ സാമ്പത്തിക സാഹചര്യം വളരെ പിന്നോക്കം നിൽക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പൊ ഈ ആള്, അതായത് ഇത്രയും കാലം ഈ പറയുന്ന ഇത്രമാത്രം ഈ പറയുന്ന സുധിച്ചേട്ടനോട് സ്നേഹമുള്ള ആളുകൾ ഇവരെങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഈ കലാകാരന്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകുന്നു, അവർക്ക് എന്ത് താങ്ങും തണലും ഏർപ്പെടുത്താൻ നമ്മുടെ മലയാളി അല്ലെങ്കിൽ ഈ പറയുന്ന കലാകാരെ സ്നേഹിക്കുന്ന ഈ പറയുന്ന സാംസ്കാരിക കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇരുന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എന്ത് ചെയ്യാം, എന്തും പറയാം. കാരണം എന്താണ്, നമ്മുടെ കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ഒരു ഐപാഡ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ Facebook ഇലോ അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലോ അക്കൗണ്ട് എടുക്കാൻ യാതൊരു കാര്യം എന്താണ്, ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വ ഇതാണ്, നെറ്റും അല്ലെങ്കിൽ ഈ നെറ്റ് കണക്ഷനോ അല്ലെങ്കിൽ വൈഫൈയും ഇല്ലാത്ത ഒരിടവും കേരളത്തിലില്ല. അപ്പൊ നമുക്ക് നല്ല എന്താണ് നല്ല സമയമുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഓരോന്ന് കണ്ട ശേഷം എന്ത് ചെയ്യാം, അവരെ അങ്ങ് ഇല്ലാതാക്കി കളയുന്ന രീതിയിലാണ് വിമർശനം എന്ന് പറയുന്നത്. എനിക്കിവിടെ ഒരു കാര്യം വളരെ തിരുത്താനുണ്ട്. കാര്യം എന്താണ്, ഇവിടെ ഇതേ തരത്തിൽ, അതായത് സർക്കാരിന് ചില ഇപ്പോൾ കഴിഞ്ഞ പോലീസ് എന്താണ് ഇവിടെ ഇവിടുത്തെ ഒരു നടിയുടെ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ഉണർന്ന് പ്രവർത്തിച്ചു. ഈ പറയുന്ന പ്രതിഭാഗത്ത് നിന്ന ഒരു ഉന്നതനായ കേരളത്തിലെ വ്യവസായിയെ എന്ത് ചെയ്തു, അദ്ദേഹം നിന്ന സ്ഥലത്ത് പോയി അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് ഈ സമീപനം, അല്ലെങ്കിൽ എന്തുകൊണ്ട് അന്ന് ആ നടിയെ എന്ത് ചെയ്തു, മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചാണ് എന്ത് ചെയ്യുന്നത്, താങ്കളുടെ പരാതി ലഭിച്ചു, താങ്കൾക്ക് എന്താണ് നീതി ലഭിക്കുമെന്ന് പറഞ്ഞത്. ഇതേ മുഖ്യമന്ത്രിയല്ലേ കേരളത്തിൽ ഭരിക്കുന്നത്, അതേ പോലീസല്ലേ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇടപെടാത്തത്? അപ്പോൾ സമ്പന്നരായിട്ടുള്ളവർക്കൊരു നീതി, അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ളവരെ എന്ത് ചെയ്തോട്ടെ, വളഞ്ഞിട്ടക്രമിച്ചോട്ടെ, അല്ലെങ്കിൽ എന്താണ് അവരെ അങ്ങ് എന്ത് ചെയ്യാം, ഇല്ലാതാക്കി തേച്ചൊട്ടിച്ചാലും എന്തില്ല, ആരും ചോദിക്കാനും പറയുന്നില്ല എന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സൈബർ ക്രൈമുകൾ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങുകൾ എന്ത് ചെയ്യുന്നത്, ഉണ്ടാകുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ പ്രൊഫൈലുകളൊക്കെ തന്നെ എന്താണ് ഓരോരുത്തർ സൃഷ്ടിക്കപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും ആ പ്രൊഫൈലിനൊരു നാഥനുണ്ടാകും, അല്ലെങ്കിൽ ആ പ്രൊഫൈലിനെ നയിക്കുന്ന ഒരാൾ കാണും. തീർച്ചയായിട്ടും അത്തരക്കാരെ എന്ത് ചെയ്യണം, നമ്മൾ പൊതുസമൂഹത്തിലേക്ക് അല്ലെങ്കിൽ നിയമസമൂഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള ബാധ്യത കേരളത്തിലെ പോലീസിനുണ്ട്. അവർ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷെ ഇങ്ങനെ പ്രൊഫൈലിൽ വരുന്നവര് അവർ ഒറിജിനൽ പ്രൊഫൈലിൽ തന്നെയല്ല എപ്പോഴും മറുപടി കൊടുക്കുന്നത്. ഫേക്ക് ഐഡികൾ ഉണ്ടാക്കാൻ നിഷ്പ്രയാസം സാധിക്കും. ഈ പറഞ്ഞതുപോലെ ഒരു ID create ചെയ്യാന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഈ അമ്മാവന്മാരൊക്കെ റിപ്ലൈ കൊടുക്കുന്നതെല്ലാം ഫേക്ക് ഐഡിയിൽ നിന്നാണ്. ആളുകളെ
അല്ല, അതൊക്കെ ആണെങ്കിലും നമുക്കറിയാം IP address എടുക്കാൻ നമ്മുടെ സൈബർ പോലീസ് ഒന്നും അത്ര പിന്നോക്കമല്ല രേണു. കാര്യം വളരെ സമർത്ഥരായ പോലീസ് ഉദ്യോഗസ്ഥരാണ് നമ്മുടെ സൈബർ പോലീസിലൊക്കെ ഉള്ളത്. വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ പറയുന്ന ഏത് IP അഡ്രസ്സിൽ നിന്നാണ് ഈ പറയുന്ന ഈ അക്കൗണ്ടുകൾ ഉണ്ടായതെന്നും, അല്ലെങ്കിൽ ഏത് ഉപകരണത്തിലാണ് ഏത് ഐഡിയയിലാണ് എന്ത് ചെയ്തത് ഈ പറയുന്നത് ഉപയോഗിച്ചതെന്നും, അല്ലെങ്കിൽ ഏത് വൈഫൈ ആണ് അവർ എന്ത് ചെയ്തത് അതിനുവേണ്ടി തിരഞ്ഞെടുത്തതെന്നൊക്കെ കണ്ടുപിടിക്കാൻ കേരള പോലീസിന് സംവിധാനങ്ങളുണ്ട്.
പക്ഷെ അതിന് മെനക്കെടുന്നില്ല എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ നാട്ടില് പണ്ട് കാലഘട്ടത്തിൽ എന്താണ്, ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ എന്താണ് ഈ പറയുന്ന സതി എന്ന് പറയുന്ന ഒരു ആചാരം നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്നു. നമുക്കറിയാം, രാജാറാം മോഹൻ റോയിയെ പോലെയുള്ള വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നിരന്തരമായിട്ടുള്ള പ്രയത്നത്താലാണ് നമ്മൾ സതിയൊക്കെ നമ്മൾ എന്ത് ചെയ്തത്, നിരോധിക്കപ്പെട്ടതും അതിനെയൊക്കെ തന്നെ മറികടന്നതും. അപ്പൊ അന്ന് എന്തായിരുന്നു പറയുന്നത്, ഭർത്താവ് മരിച്ചാൽ എന്ത് ചെയ്യണം, ഭാര്യ എന്ത് ചെയ്യണം, അതേ ചിതയിൽ എന്ത് ചെയ്യണം, ചാടി ആത്മഹത്യ ചെയ്യണമെന്നായിരുന്നു. അപ്പൊ അതിനുശേഷം കുറെ കാലഘട്ടം എന്ത് ചെയ്തു, ഭർത്താവ് മരിച്ചവരൊക്കെ എന്ത് ചെയ്യണം, ഈ പറയുന്ന വെള്ള ഡ്രസ്സ് ഇട്ട് എന്ത് ചെയ്യണം, വീട്ടിൽ എന്ത് ചെയ്യണം, ഈ പറയുന്ന അകത്തളങ്ങളിലേക്ക് തളയ്ക്കപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ കാലഘട്ടമൊക്കെ മാറിയില്ലേ? ഇന്ന് ഈ സ്ത്രീകൾക്ക് ഇത്രയും അവകാശങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീ സംരക്ഷണ നിയമങ്ങളും എല്ലാം ഉള്ള ഒരു രാജ്യമല്ലേ നമ്മുടെ രാജ്യം. അപ്പോൾ ആ രാജ്യത്ത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ആളുകളെ ഒറ്റപ്പെടുത്തണം, ഇത്തരക്കാരെ എന്ത് ചെയ്യണം, പുറത്തേക്ക് എത്തിക്കണം. ഇത്തരത്തിലുള്ള സൈബർ ഗുണ്ടകളെ അങ്ങനെ തന്നെ പറയണം. കാരണം എന്താണ്, ഇന്ന് നമ്മുടെ നാട്ടിൽ, പണ്ട് നമ്മുടെ നാട്ടിൽ ഗുണ്ടായിസം എന്ന് പറയുന്നത് എന്താണ്, ഒരാളെ അടിക്കുകയോ ഇടിക്കുകയോ അല്ലെങ്കിൽ മർദ്ദിക്കുകയോ ചെയ്യുന്നതായിരുന്നു ഗുണ്ടായിസം. ഇന്ന് ഈ സോഷ്യൽ മീഡിയ വഴി ഇത്തരത്തിലുള്ള ഒരാളെ മാനസികമായി തകർക്കുന്ന അല്ലെങ്കിൽ അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഇത്തരം നടത്തുന്ന പ്രവർത്തനത്തെ ഗുണ്ടാ പ്രവർത്തനം തന്നെ എന്ന് തന്നെ എന്ത് ചെയ്യണം, നമുക്ക് നിർവചിക്കേണ്ടി വരും. അതാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ മാനസിക വിഷമത്തെ പറ്റി പറഞ്ഞല്ലോ. നബീസുമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ അവർ ഭയങ്കര വൈറലാണ്. അവർ 25 വർഷം ഭർത്താവ് നഷ്ടപ്പെട്ട ശേഷം മകളോടൊപ്പം മണാലിക്ക് ട്രിപ്പ് പോയതാണ് വീഡിയോയിൽ പരാമർശിക്കുന്നത്. പക്ഷെ അവർ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സൈബർ അറ്റാക്ക്, ഒരു മതപണ്ഡിതനിൽ നിന്ന് പോലും അവർക്ക് ഉണ്ടാകേണ്ടി വന്ന ഒരു മാനസിക വിഷമം. മകള് പറഞ്ഞു ഉമ്മായിക്ക് നല്ല മാനസിക വിഷമം ഉണ്ടായി. അവരൊന്ന് പുറത്തിറങ്ങി മണാലി കാണാൻ പോകുന്നതിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
അല്ല, ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഇവിടെ സംഭവിക്കുന്നത് കുറെ ആളുകൾക്ക് എന്ത് ചെയ്യുന്നു, പകൽ, അതായത് എന്താണ്, വലിയ രീതിയിൽ എന്താണ് ഈ പറയുന്ന കുറെ സദാചാരവാദികൾക്കും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, കുറെ കപട മുഖങ്ങളും എന്ത് ചെയ്യപ്പെടുന്നു, ഉടൻ തന്നെ പുറത്തു വരികയാണ്. കാരണം ഇവിടെ ആളുകളെ, അതായത് നമ്മുടെ സമൂഹത്തിൽ ഇന്നും എന്താണ് ഈ സ്ത്രീകളെയും അല്ലെങ്കിൽ ഈ പറയുന്ന സംരക്ഷണ വിഭാഗങ്ങളെയും ഒക്കെ തന്നെ അവിടെ തന്നെ തളച്ചിടണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അവരുടെ മനസ്ഥിതിയാണ് എന്ത് ചെയ്യുന്നത്, പുറത്തു വരുന്നത്. പക്ഷേ നമുക്കറിയാം, വലിയ നമ്മുടെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ കേരളത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മളെ ഇന്ന് എല്ലാ മേഖലകളിലും ഇന്ന് എന്താണ് അവസരങ്ങൾ സ്ത്രീകൾ കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇവിടെ ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരാളെ ഒരിടത്ത് തളച്ചിടാൻ കഴിയുകയില്ല. ഇവിടെ കൊല്ലം സുധിയുടെ വിഷയത്തിലായാലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വിഷയത്തിലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഉമ്മായുടെ വിഷയത്തിലായാലും ഇനിയും പല ആളുകൾക്കും അത് ഇവിടെ വേണ്ടത് എന്താണ്, ഗവൺമെന്റും പോലീസും എന്ത് വേണം, ഉണർന്ന് പ്രവർത്തിക്കണം. ഇത്തരക്കാരെ നമുക്കറിയാം, ഹണി റോസിന്റെ പ്രശ്നത്തിൽ ഇടപെട്ടവരെ എല്ലാം എന്ത് ചെയ്തു, പലരെയും അറസ്റ്റ് ചെയ്തു.
ഇതുപോലെയുള്ള വ്യാജ പ്രൊഫൈലുകളുടെ ഐഡികൾ എന്ത് ചെയ്തു? തുറക്കപ്പെട്ടു. എന്തുകൊണ്ട് ഇവിടെ തുറക്കപ്പെടുന്നില്ല?
ഈ സ്ത്രീകളുടെ കാര്യത്തിൽ സംസാരിക്കുന്ന ആളുകള് പുരുഷന്മാര് ഭാര്യ നഷ്ടപ്പെടുമ്പോ അവർക്ക് അത്രയും അറ്റാക്കുകൾ നേരിടേണ്ടി വരുന്നില്ല. തുല്യത എന്ന് പറയുന്നത് വാക്കുകളിൽ മാത്രം ഒതുക്കേണ്ട ഒരു കാര്യമല്ലല്ലോ.
തീർച്ചയായിട്ടും ഇവിടെ തുല്യതയല്ല ഇവിടെ പ്രശ്നം. ഇവിടെ എന്താണ്? ഇവിടെ തുല്യതയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടെ നിയമങ്ങളൊക്കെ തന്നെ എന്താണ്? സ്ത്രീകൾക്ക് വല്ല ഇവിടെ നിയമങ്ങളല്ല മാറ്റപ്പെടേണ്ടത്, മാനസിക അവസ്ഥയാണ് എന്ത് ചെയ്യപ്പെടേണ്ടത്, മനോവൈകൃതമാണ് എന്ത് ചെയ്യപ്പെടേണ്ടത്, തിരുത്തപ്പെടേണ്ടത്. ഇവിടെ നമ്മുടെ ചില മാനസികമായിട്ടുള്ള കൺസെപ്റ്റുകൾ നമ്മൾ മനസ്സിൽ എന്ത് ചെയ്തേക്കുവാണ്, പ്രതിഷ്ഠിച്ചു വെച്ചേക്കുകയാണ്. ആ പ്രതിഷ്ഠ നേടിയ കൺസെപ്റ്റുകളിലൂടെയാണ് പലരും സഞ്ചരിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം? ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഒന്നിൽ മതത്തെ കൂട്ടുപിടിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അവരുടെ പ്രായത്തെ കൂട്ടുപിടിക്കാം, അല്ലെങ്കിൽ അവരുടെ സാഹചര്യത്തെ കൂട്ടുപിടിക്കാം. എങ്ങനെയായാലും തങ്ങളുടെ അഭിപ്രായത്തെ വിജയിപ്പിക്കുവാൻ അല്ലെങ്കിൽ തങ്ങളുടെ വാദത്തെ വിജയിപ്പിക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഉടക്ക് ന്യായങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന വെറും ന്യായങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നു, പടച്ചുവിടുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ പറയുന്ന കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് അവർക്ക് ഇനി എങ്ങനെ ജീവിക്കണമെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ളവരാണ് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിക്കാൻ ഇവിടുത്തെ പൊതുസമൂഹത്തിന് എന്ത് അവകാശമാണുള്ളത്? അല്ലെങ്കിൽ അവരിനി എല്ലാ കാലത്തും എന്ത് ചെയ്യണം, അദ്ദേഹത്തിന് വിധവയായി കഴിയണമെന്ന് പറയാൻ ആർക്കാണ് ഇവിടെ അവകാശമുള്ളത്? അപ്പോൾ തീർച്ചയായിട്ടും എന്താണ്, സ്വാഭാവികമായിട്ടും എന്താണ്, അവർക്ക് അവരുടെ ജീവിത ഉപാധി കണ്ടെത്താം, അല്ലെങ്കിൽ അവർക്ക് വിനോദത്തിൽ ഏർപ്പെടാം, അതല്ലെങ്കിൽ അവർക്ക് ആരുടെയും കൂടെ സഞ്ചരി ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, തടയാൻ നമ്മുടെ രാജ്യത്ത് അവകാശമുണ്ട് അവർക്ക്, അതിനെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാദികളെയൊക്കെ തന്നെ അടിയന്തരമായിട്ട് എന്ത് ചെയ്യണം, ഈ പറയുന്ന പോലീസ് ശക്തമായ നടപടിയെടുത്ത് ഇത്തരക്കാരെയൊക്കെ അടിച്ചമർത്തുകയാണ് വേണ്ടത്.
ഇതിന് ഒരു നിയമം കൊണ്ടുവരാൻ സർക്കാരിന് കഴിയില്ലേ?
അല്ല, നമ്മുടെ നാട്ടിലെ IT നിയമങ്ങളൊക്കെ തന്നെ വളരെ ദുർബലമാണ്. കാരണം നമുക്കറിയാം, IT act 2000-ൽ വന്ന IT act മുതൽ നമ്മൾ ഇങ്ങോട്ട് പരിശോധിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താലും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും ഒന്നും തന്നെയും നമ്മുടെ നിയമങ്ങൾക്ക് പലപ്പോഴും സാധിക്കാത്ത അവസ്ഥയുണ്ട്. കാരണം ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഇവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. IT act ശക്തമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ എന്ത് ചെയ്യപ്പെടുന്നു, പലപ്പോഴും ഹനിക്കപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന നിയമത്തിന്റെ നല്ല വശങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നു, നല്ല വശങ്ങൾ എന്ന നിലയിലാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് പരമാവധി സ്വാതന്ത്ര്യം നൽകുന്നത്. സ്വാഭാവികമായിട്ട് നിയമം കർശനമാക്കുമ്പോൾ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്ക് പറയാനുള്ള അവകാശങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കാനുള്ള അവകാശമൊക്കെ നഷ്ടപ്പെടുന്നത് എന്നുള്ളൊരു വലിയ ആക്ഷേപം പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് സർക്കാരുകൾ കർശനമായ നിയമങ്ങൾ എന്ത് ചെയ്യാത്തത്, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഉൾപ്പെടുത്താത്തത്. പക്ഷേ ആക്ഷേപങ്ങൾ നമ്മളിങ്ങനെ പറയുമ്പോഴും ഇവിടെ നടക്കുന്നത് എന്തല്ല, അഭിപ്രായ പ്രകടനമല്ല. ഇവിടെ നടക്കുന്നത് മറ്റൊരാളുടെ മൗലിക അവകാശത്തിൽ നമ്മൾ കടന്നു കയറിക്കൊണ്ട് അയാളുടെ എന്താണ് ഡിഗ്നിറ്റി, ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുകയും അയാളുടെ അന്തസ്സോടുകൂടി തൊഴിൽ ചെയ്യാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്നു, അവരുടെ ഈ പറയുന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഇല്ലാതെയാക്കുന്നു. അവരുടെ മൗലിക അവകാശത്തിൽ കടന്നു കയറി ഇത്തരത്തിലുള്ള വേലികൾ നിർമ്മിക്കുവാൻ ഇവിടെ ഒരു സദാചാരവാദിക്കും ഇന്ത്യയിലെ ഒരു നിയമവും എന്ത് ചെയ്തിട്ടില്ല, അനുവദിക്കുന്നില്ല. അത് നിയമം ശക്തമായി ഉപയോഗപ്പെടുത്തിയാൽ ഇത്തരക്കാരെയൊക്കെ തന്നെ എന്ത് ചെയ്യാൻ കഴിയും, പൂട്ടുവാനും ഇത്തരക്കാരെയൊക്കെ ലോക്ക് ചെയ്യാനും സാധിക്കും.